Empuraan സിനിമയ്ക്ക് തിരിച്ചടിയാകുന്ന നീക്കവുമായി ഫിലിം ചേംബർ രംഗത്ത് വന്നിരിക്കുന്നു. ഇരുപത്തിയേഴിന് എമ്പുരാന്റെ റിലീസിന്റെ അന്ന് തന്നെ സൂചനാ പണിമുടക്ക് പ്രഖ്യാപിക്കാനുള്ള നീക്കം.
ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനെ ലക്ഷ്യമിട്ടാണ് പുതിയ നിർദ്ദേശമെന്ന വിമർശനം ഉയരുന്നത്.
സെറ്റപ്പ് കണ്ടിട്ട് മുകളിലുള്ളവന്മാർ അറിഞ്ഞോണ്ട് മധുവിനെ അങ്ങ് തീർത്ത് കളയാനുള്ള പ്ലാൻ ആയിരുന്നല്ലേ?
ഞാൻ വന്നപ്പോ മുതലില്ല ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം. ഇനി ഇവിടെ ഞാൻ മതി.
മലയാളക്കര മുഴുവൻ എമ്പുരാനായി കാത്തിരിക്കുകയാണ്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പ്രചാരണവുമായാണ് എമ്പുരാന്റെ വരവ്.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.
This deal is with
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉത്സവമാണ്, ദേശീയ ഉത്സവം.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ പാൻ ഇന്ത്യ ലെവലിൽ റീച്ച് ആവുന്നത്.
അതെ.
രാവിലെ എണീറ്റ് വന്നതിന്റെ ഗുണം കിട്ടിയോ? Very good movie. Okay, എന്ത് പറയുന്നു? നല്ല മൂവിയാണ്.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ഒരൊറ്റ വെള്ളിയാഴ്ചയല്ലേ മാസ്റ്റർ സിനിമയിൽ കാര്യങ്ങൾ തീരുമാനമാവുന്നത്. ഇതവന്റെ വെള്ളിയാഴ്ചയാണ്.
കിടിലൻ പടമാണ്. ഫസ്റ്റ് ഹാഫ് തകർത്തു. എല്ലാരും കാണേണ്ട പടമാണ്.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
എമ്പുരാൻ സിനിമയ്ക്ക് തിരിച്ചടിയാകുന്ന നീക്കവുമായി ഫിലിം ചേംബർ രംഗത്ത് വന്നിരിക്കുന്നു.
ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനെ ലക്ഷ്യമിട്ടാണ് പുതിയ നിർദ്ദേശമെന്ന വിമർശനം ഉയരുന്നത്.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. ഒരേ ഒരു രാജാവ്.